പ്രിയമുള്ളവരെ, നമ്മുടെ കോടതി വിധികൾ പരിശോധിച്ചാൽ കോടതികൾ അഴിമതികൾ വളർത്തുന്നുണ്ടോ എന്ന് സാമാന്യ ബോധമുള്ളവർ ചിന്തിച്ചു പോകും. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കടലാസ് കമ്പനി 1,00,072 കോടി രൂപ, എക്സാലോജിക് എന്ന കമ്പനി 1,00,072 കോടി രൂപ മാസപ്പടി കൈപ്പറ്റിയെന്ന കേസ് കോടതിയിലെത്തിയപ്പോൾ ആ കോടതി കേസ് തള്ളിക്കൊണ്ട് നടത്തിയ വിധിന്യായമാണ് ഇത്തരം സംശയങ്ങൾ നമ്മൾ ജനിപ്പിക്കുന്നത്. കാരണം കോടതി പറഞ്ഞത് കൂടുതൽ തെളിവുകൾ ഹാജരാക്കിയാൽ അന്വേഷണത്തിന് ഉത്തരവിടാമെന്നാണ്. അതിനർത്ഥം ഹർജിക്കാരൻ സ്വന്തമായൊരു പോലീസ് സ്റ്റേഷനും പോലീസുകാരെ ഉണ്ടാക്കി അന്വേഷണം നടത്തി തെളിവ് കൊണ്ടുചെന്നാൽ കോടതി അന്വേഷണത്തിന് ഉത്തരവിടാമെന്ന്. ഇതെന്തൊരു നിയമവ്യവസ്ഥ! ഏതായാലും കരിമണൽ കർത്തയും CMRLും രാഷ്ട്രീയക്കാരും ചേർന്നുള്ള പതിറ്റാണ്ടുകളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി കോടതി വെള്ളപൂശിയെടുത്തു. ഇത്തരം വെള്ളപൂശലുകൾ ഇന്നോ ഇന്നലെയോ സംഭവിച്ചതല്ല, പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ വ്യവസ്ഥയാണത്. അതിന് ഒരു ഉദാഹരണമെന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഭരണത്തിലിരിക്കുന്ന അല്ലെങ്കിൽ വിധി പുറപ്പെടുവിക്കുന്ന ജഡ്ജിമാർ 2, 2.5, 3 ലക്ഷം ശമ്പളം പറ്റുന്ന ജഡ്ജിമാർ റിട്ടയർഡ് ആകുമ്പോൾ അവരെ ഉടനെ തന്നെ അതിലും കൂടുതൽ ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കുന്ന പുതിയ തസ്തികകളിൽ നിയമിക്കുന്നു. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എല്ലാ സർക്കാരുകളും ചെയ്യുന്നതാണ്. നമ്മുടെ സർക്കാർ ലോകായുക്ത ജഡ്ജി സിറിയക് ജോസഫ് അടക്കം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന മണികുമാറിന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ്. ഇത്തരം അനേകം ജഡ്ജിമാരുടെ നിയമനങ്ങൾ അതിനുദാഹരണമാണ്. ഈ രാഷ്ട്രത്തിലെ ഈ രാഷ്ട്രീയാധിപത്യ അഴിമതി ജനാധിപത്യം ബ്രിട്ടീഷ് ഭരണത്തേക്കാൾ ഭയാനകമായി അടിച്ചേൽപ്പിക്കുന്ന, അടിമത്തം അടിച്ചേൽപ്പിക്കുന്ന ഭരണമാണെന്ന് നമ്മുടെ യുവജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ദയവായി നമ്മുടെ യുവജനങ്ങൾ അതേപ്പറ്റി ചിന്തിക്കുക, ബോധവാന്മാരാവുക, പ്രതികരിക്കുക. Good bye.